ഇവിടെ നമുക്കിങ്ങനെ കയറിയിരിക്കാവുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ചെറിയൊരു കാറ്റൊക്കെ കൊള്ളാതെ ഇങ്ങനെ ഇരുന്ന് നമുക്ക് സുഖകരമായിട്ട് കാഴ്ചകൾ കാണാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. വളരെ സൂപ്പറാട്ടോ. കാരണം ഇങ്ങനെ കാറ്റിങ്ങനെ തഴുകി പോകുമ്പോൾ കാണുന്ന ഒരു കാഴ്ച. അപ്പോൾ രാമക്കൽമേടും അതുപോലെ തന്നെ തൂക്കുപാലവും നമുക്കിങ്ങനെ ശരിക്കും പറഞ്ഞാൽ കാണാവുന്നതാണ്. ഇതുകൊണ്ടോ വലിയൊരു ആൾക്ക് സുഖമായിട്ട് കയറിയിരിക്കാവുന്ന അത്രയ്ക്ക് വൃത്താകൃതിയിലുള്ള. നമസ്കാരം, ഞാൻ jijo rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ മനോഹരമായ കുറച്ച് ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. Idukki ജില്ലയിൽ തന്നെ ഏറെ മനോഹരമായ പ്രദേശം. നെടുങ്കണ്ടത്തിന് ഏകദേശം എട്ട് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ എത്തുന്ന ഒരു ഗുഹാക്ഷേത്രമുണ്ട് അണക്കരയിൽ. ആ ക്ഷേത്രത്തിൻ്റെ സമീപത്ത് വളരെ പുരാതനമായ കുറേ കാഴ്ചകൾ, അങ്ങനെ നിരവധിയായ വിസ്മയ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. നമ്മൾ കടന്നു വരുമ്പോൾ കാണുന്ന ആദ്യത്തെ കാഴ്ചയാണ് ഇങ്ങനെ പുൽമേടാണ്. അങ്ങ് ദൂരത്തായിട്ട് നമ്മൾ കാറ്റാടിയെല്ലാം കാണുന്നുണ്ട്. പുഷ്പകണ്ടത്തുള്ള കാറ്റാടിയാണ്. പുഷ്പകണ്ടത്തിനൊക്കെ സമീപമാണ് ശരിക്കും ഈ ഗുഹാക്ഷേത്രമുള്ള Anakkara ഗുഹാക്ഷേത്രമുള്ളത്. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് കാഴ്ചകളുണ്ട്. കുറച്ചധികം നടന്നു വന്നുകൊണ്ടാണ് ശരിക്കും ശബ്ദത്തിനൊക്കെ ഒരു വേരിയേഷനൊക്കെ ഉള്ളത്, ഒരു അണപ്പൊക്കെ ഉള്ളത്. നമ്മളവിടെ നിന്ന് മുന്നോട്ട് വരുമ്പോഴുള്ള മറ്റൊരു കാഴ്ചയാണ്, നിറയെ കാറ്റാടികളാണ്. അപ്പം Anakkara ഭാഗവും അതുപോലെ തന്നെ തൂക്കുപാലവും തുടങ്ങിയുള്ള മേഖലകൾ, അതിൻ്റെ അപ്പുറത്തേക്ക് തമിഴ്നാടിൻ്റെ ബോർഡർ മേഖലയാണ് ഇതാ കാണുന്നത്. എന്തായാലും വളരെ ശക്തമായ കാറ്റാണ്. എങ്കിൽ പോലും നമുക്കത് ഈ മര പാറയുടെ മുകളിൽ കയറിയിട്ട് ഈ കാഴ്ചകളും കൂടി ഒന്ന് കാണാം. ശക്തമായ കാറ്റ്. എങ്ങനെയുണ്ട് കാറ്റ്? അടിപൊളി കാറ്റാണോ അല്ലേ? പറത്തിക്കൊണ്ട് പോകുന്നു തോന്നണത്. ശരിക്കും നമ്മള് പിന്നോട്ടടിക്കുന്ന രീതിയിലുള്ള കാറ്റാണ്. പേരയ്ക്കാണല്ലോ, നല്ല നല്ല പേരയ്ക്കാണല്ലോ അല്ലേ?
അതായത് പേരയ്ക്ക. ഇത് കാട്ടില് നിൽക്കുന്നതുകൊണ്ട് ഏറ്റവും ന്യൂട്രിയന്റ് കൂടിയ സാധനവും നല്ല ശുദ്ധമായ സാധനവും കിട്ടും.
ശുദ്ധമായ സാധനം.
കാരണം
ഇതാ അത് പറയേ.
വിഷാംശമൊന്നും ചെന്ന് ചെല്ലുന്നില്ല. ഇതുപോലെ ഉണ്ട് കണ്ടോ, ഇവിടുത്തെ പ്രദേശവാസികളുണ്ടല്ലോ, ഇവിടെ പശുവിനെയൊക്കെ ഒരുപാട് കൊണ്ട് കെട്ടി ഇവിടെ മേയുന്ന. അപ്പോൾ നല്ല വളക്കൂറുള്ള മണ്ണാണ്.
നല്ല മധുരമുള്ളതാണ് പേരയ്ക്ക, നല്ല രുചികരം. നമുക്കിനി ഈ സൈഡിലേക്കാണ് പോകേണ്ടത്. നമ്മൾ തേടി വന്നിട്ടുള്ള ഒരു ഇരിപ്പിടം പോലുള്ള കുറേ സംഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് പോകേണ്ടത് അത് അതിലുള്ള വഴിയൂടെയാണ്. ശക്തമായ കാറ്റാണ്. അപ്പോൾ അതോടൊപ്പം തന്നെയാണ് ഇങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിലാണ് ശരിക്കും നിൽക്കുന്നത്. സൂക്ഷിച്ച് തന്നെയാണ് കടന്നു പോകേണ്ടത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ദിവസങ്ങളിലെല്ലാം മഴയായിരുന്നു. മഴ മാറി നല്ല വെയിൽ തെളിഞ്ഞൊരു നേരം നോക്കിയാണ് ശരിക്കും നമ്മൾ വന്നിട്ടുള്ളത്. അതുപോലെ സൂക്ഷിച്ച് വരണം. പക്ഷേ ഇത്ര റിസ്ക് എടുക്കാനുള്ള കാരണം അത്രമാത്രം ചരിത്ര പ്രാധാന്യമുള്ള ഒരു ഇടത്തേക്ക് പോകുന്നത് കൊണ്ട്. അതായത് ഒന്നാമത്തെ ഒരു ഭാഗമാണ്. നമുക്ക് ഇതുണ്ടോ, ഇങ്ങനെ വൃത്താകൃതിയിലാണ് ഈ സംഭവം നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ തൊട്ടടുത്ത് തൊട്ടടുത്തുണ്ട്. ഇതെങ്ങനെയാണ് ശരിക്കും ഇതുപോലെ വൃത്തത്തിൻ്റെ ഒരു ആകൃതിയിൽ റെഡിയാക്കിയാക്കണേന്നുള്ളതാണ്. അതും ഈ പഴയ കാലത്താവുമ്പോൾ സംഭവം മൂന്നല്ലത് നാലെണ്ണമായി.
ഒരു മൂന്ന്
അപ്പോൾ ഒരുപാട് ഉണ്ടെന്ന് പറയുന്നത് ഇവിടെ അഞ്ചായി.
ഇതാ ആറ് ശരിക്കും ഇങ്ങനെ കയറി ഇരിക്കാവുന്ന ഒരു രീതിയിലാന്ന് തോന്നുന്നു. ഇതുകൊണ്ടോ ആ ഇവിടെ നമുക്കിങ്ങനെ കയറി ഇരിക്കാവുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ചെറിയൊരു കാറ്റൊക്കെ കൊള്ളാതെ ഇങ്ങനെ ഇരുന്ന് നമുക്ക് സുഖകരമായിട്ട് കാഴ്ചകൾ കാണാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. വളരെ സൂപ്പറാട്ടോ. കാരണം ഇങ്ങനെ കാറ്റിങ്ങനെ തഴുകി പോകുമ്പോൾ കാണുന്ന ഒരു കാഴ്ച. അപ്പോൾ രാമക്കൽമേടും അതുപോലെ തന്നെ തൂക്കുപാലവും അങ്ങനെ തുടങ്ങി വിവിധ ഒരു ത്രീ സിക്സ്റ്റി നമ്മൾ ആദ്യം പറഞ്ഞില്ല, അതിൻ്റെ ഒരു പകുതി ഭാഗങ്ങൾ നമുക്കിങ്ങനെ ശരിക്കും പറഞ്ഞാൽ കാണാവുന്നതാണ്. ഇതുകൊണ്ടോ വലിയൊരു ആൾക്ക് സുഖമായിട്ട് കയറിയിരിക്കാവുന്ന അത്രയ്ക്ക് വൃത്താകൃതിയിലുള്ള ഒരു സംഭവം. ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം വലിയ ഇങ്ങനെ ഇതുപോലുള്ള പാറകൾ തുരന്ന് ഇത്തരത്തിലിരിക്കുകയും അതുപോലെ തന്നെ തപസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സന്യാസിമാർ കയറിയിരുന്നതെന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെയുള്ള പ്രദേശവാസികളോട് ചോദിച്ചപ്പോൾ അങ്ങനെയാണ് പറയുന്നത്. ഒരുപാട് ചരിത്രപരമായ കാഴ്ചകൾ, ഒരുപാട് ചരിത്രം ഇതിന്റെ പിന്നിലുണ്ടെന്നുള്ളതാണ് അവർ പറയുന്നത്.
ഇരുന്ന സ്ഥലമാണെന്നുള്ളതാണ് പറയുന്നത്, പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ ആ ചാരുകസേര പോലുള്ള ഇത് ചരിത്രപരമായിട്ട് അങ്ങനെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. ആ, അതാ അവിടുത്തെ ചരിത്രം, അല്ലാതെ വേറൊന്നുമില്ല. പേര് പൊന്നപ്പൻ.
ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ഇങ്ങനെ വീടിന്റെ ഒരു വീ- വീട്ടിലൊക്കെ ഇങ്ങനെ തൂക്കിയിടുന്ന കസേരകൾ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ കിളിക്കൂട് പോലെ. അപ്പൊ ആ ഒരു രീതിയിലാണ് ശരിക്കും ഇപ്പൊ അതിന്റെ ആ ഒരു സംഭവം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പൊ ഇപ്പൊ ഒരു ഏഴോളം സംഭവങ്ങൾ കണ്ടു. പിന്നെ അത് അവിടെ നിന്ന് എട്ടുണ്ട്. ആ, അപ്പൊ പിന്നെ കാറ്റടിക്കുന്നുണ്ട്, എത്രമാത്രം ഇതിന്റെ വോയിസ് ഒക്കെ ക്ലിയർ ആകുമെന്നുള്ളത് വ്യക്തതയില്ല. അപ്പൊ നമ്മളിങ്ങനെ കടന്നു പോരുമ്പോൾ ഇനിയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വഴുക്കലൊക്കെ ഉള്ളൊരു മേഖലയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ധൈര്യവും വേണം, അതുപോലെ തന്നെ അപകടകരമായ രീതിയിൽ കടന്നു പോകാൻ നമ്മൾ അത്രമാത്രം ഒരു പ്രയത്നവും വേണ്ടിയതാണ്. ശരിക്കും പോതമേടാണ്, നിറയെ പോതകൾ ഇങ്ങനെ നിൽക്കുവാണ്. ഒപ്പം ഒരുപാട് ഔഷധ സസ്യങ്ങൾ ശരിക്കും, അതുപോലെ തന്നെ ഏറ്റവും ആ, കാരണം വിലപിടിപ്പുള്ള ഒരുപാട് മരങ്ങളൊക്കെ ശരിക്കും നമുക്ക് പറഞ്ഞ് കാണാനുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാരൊന്നും ഇങ്ങോട്ടേക്ക് വരുന്നില്ല എന്നുള്ളതാണ് ശരിക്കും എനിക്ക് തോന്നുന്നത്. ഉഹ്, പുല്ലെല്ലാം കൈക്കള കൊണ്ടിട്ട് കൈ മുറിയുന്ന ഒരു രീതിയാണ്, പോതയാണേ. അപ്പം എന്നാലും ഒരുപാട് ആളുകളെല്ലാം വരുന്ന ആളുകൾക്കിടയ്ക്ക് ഒരു സാന്നിധ്യമുള്ളതാണ്. ഒന്ന് കയറിയേക്കാം അമ്മേ. ഇതെല്ലാം ശരിക്കും പറഞ്ഞ ഒരു ഗുഹാമുഖത്തേക്ക് കയറുന്ന ഒരു പ്രതീതിയാണ് ശരിക്കും കാണുന്നത്. ഇവിടേക്കൊക്കെ ആൾക്കാരെല്ലാം വരുന്ന ഒരു മേഖലയാണ്. താഴേക്കും ഇറങ്ങിയ ദേ ഇവിടെയെല്ലാം ആ- ആദ്യം കണ്ടിട്ടുള്ള പോലെ ശിലകളുണ്ട് കേട്ടോ. ഇങ്ങനെ കുത്തി ചാരി വെച്ചാക്കുന്ന ശിലകൾ ഒരുപാട് കാണാനുണ്ട്. അപ്പം എന്താ ഇവിടേക്കൊക്കെ പോകുമ്പോഴും ഒരുപാട് ശരിക്കും പറഞ്ഞാൽ നിറയെ ഗുഹകൾക്കുടെ ഒരു കേന്ദ്രമാണ് ശരിക്കും. അതാണ് ശരിക്കും ഒരു ഗുഹാക്ഷേത്രം എന്നുള്ള പറയാനുള്ള കാരണം.
അപ്പോൾ ഈ കല്ലൊക്കെ കാണുമ്പോഴേ ഇതൊക്കെ നമുക്കിങ്ങനെ എടുത്തിട്ടാക്കുന്ന പോലെ ഒരു തോന്നലാണ്, എടുത്തു വെച്ചേക്കുന്ന പോലെ ഒരു തോന്നലാണ്. ഇതുകൊണ്ട് വലിയ പാറയുടെ അടിയിലാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ശരിക്കും പറയുക ഗുഹ. ഈ ഓരോ കല്ലും ഇങ്ങനെ അടുക്കടുക്കായിട്ട് എടുത്തു വെച്ചേക്കുന്ന പോലെ ഒരു തോന്നലാണ് ശരിക്കും നമുക്കിവിടെ വരുമ്പോൾ തോന്നുന്നത്. നമുക്കപ്പോൾ ഏതായാലും ആ മുകളിലേക്കൊന്ന് കയറി നോക്കാം. ഇതൊക്കെ കണ്ടോ, ശരിക്കും ഇതൊക്കെ കുറേ ചെത്തി മിനുക്കി വെച്ചേക്കുന്ന ഒരു പ്രതീതിയുണ്ട്. അങ്ങോട്ട് നോക്കുന്തോറും വലിയ ശിലകളാണ്. അപ്പോൾ ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു നാടാണ് ശരിക്കും നമ്മുടെ Idukki. അപ്പോൾ അവിടെ കാണുവാനുള്ള ഒരുപാട് പ്രദേശങ്ങൾ നമുക്ക് ഇനിയും ബാക്കിയാണ്. എങ്കിൽ പോലും പുതിയ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു സംതൃപ്തി ഉണ്ടല്ലോ, അത് അത്രമാത്രം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഇങ്ങോട്ട് വരുമ്പോഴേ എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നിയിട്ടുള്ളത് കൊണ്ട് അത്രയും വലിയൊരു ശില, ആ അതിനെ താങ്ങി നിർത്തിയാക്കുന്ന ഒരു ചെറിയൊരു കല്ലാണ്. ആ കല്ലിൻ്റെ ബലത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ആ വലിയ പാറ നിൽക്കുന്നത്. അതിൻ്റെ അടിയിലേക്കാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗുഹകളെല്ലാം നിറയെ ഉള്ളത്. എത്രമാത്രം നോക്കി ഓരോ കല്ലുകളും ഇങ്ങനെ കൊണ്ടുവന്നിങ്ങനെ അടുക്കി വെച്ചാക്കുന്നു. അതിൻ്റെ അടിയിൽ ചെറിയൊരു പൂള് പോലെ ചെറിയൊരു കല്ല് നിൽക്കുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത് നമ്മളെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തും. അത്ഭുതം മാത്രമല്ല കേട്ടോ, നമുക്കൊരു ഭയവും കൂടെ തോന്നുന്ന ഒരു നിമിഷമാണ്. നമുക്കെന്തായാലും ഈ ഇവിടെയുള്ളൊരു ഗുഹയുണ്ടല്ലോ, വലിയ ഗുഹ, ഉള്ളതിൽ ഏറ്റവും വലിയ ഗുഹ എന്ന് പറയുന്നത് ഇതാണ്. ഈ ഗുഹയിലേക്ക് വരുമ്പോൾ ഇവിടെ അടുപ്പൊക്കെ കൂട്ടിയാക്കിയിട്ടുണ്ടല്ലോ. ഇടയ്ക്ക് വരുന്ന സഞ്ചാരികളൊക്കെ ചെയ്തിട്ടാക്കുന്നതായിരിക്കാം. ഒരുപാട് അടുക്കടുക്കായിട്ട് വെച്ചേക്കുന്ന പാറകൾക്കിടയ്ക്കിൽ വളരെ മനോഹരമായ ഒരു ശില. അപ്പോൾ നമ്മൾ ആ മേളിൽ കണ്ടിട്ടുള്ള ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു ശില പോലെ ഇതാ ഇവിടെയുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ ചെരിച്ച് വെച്ചേക്കുന്ന ഒരു സംഭവം. ഇതൊക്കെയാണല്ലോ ചരിത്രം. ഇതിനെയൊക്കെ ശരിക്കും പറയട്ടെ നമ്മൾ സംരക്ഷിക്കേണ്ടത്. കാരണം ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ചരിത്രവും പഠിക്കേണ്ട, അല്ലെങ്കിൽ ചരിത്രങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാടുകളിലുണ്ട്. അവരെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഈ ഗുഹാക്ഷേത്രവും അതുപോലെ അണക്കര മേഖലയിലുള്ള ഈ ചരിത്രപരമായ കാര്യങ്ങളെല്ലാം അവർക്ക് കൂടി കാണുവാനുള്ള ഒരു രീതിയും കൂടെ ടൂറിസം വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ നാടിൻ്റെ ഒരു വികസനമാകും. അതുപോലെ തന്നെ ഇനിയുള്ള തലമുറയ്ക്ക് അവർക്ക് ഏറ്റവും വലിയ മുതൽക്കൂട്ടായിട്ട് ഈ മേഖലയും ഈ ചരിത്ര കാഴ്ചകളും മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതൊക്കെ കണ്ടോ, എത്ര എത്ര കാലം പഴക്കം ഉണ്ടാവും ഇതുപോലെയുള്ള ഈ ശില, ഈ ഇതുപോലെയുള്ള ഈ ഗുഹയിലേക്ക് ഒരുപാട് ആളുകളും സഞ്ചാരികളും എല്ലാം എത്തിയിട്ടുണ്ടാവും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. കാരണം ഇവിടുത്തെ ഒരു സംഭവങ്ങൾ കാണുമ്പോൾ എനിക്കതാണ് തോന്നുന്നത്. ഇതെല്ലാം ഇങ്ങനെ അടുക്കടുക്ക, ഇത് എണ്ണിയാൽ തന്നെ തീരില്ല. എന്നുവെച്ചെങ്കിലും ഇതെല്ലാം ഓരോ അടുക്കടുക്കായിട്ട് വെച്ചേക്കുന്ന പാറകളാണ്. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞ ഗുഹ ഉണ്ടായിട്ടുള്ളത്. അപ്പം പഴയ കാലത്തിൻ്റെ ഒരു പ്രൗഢിയോടുകൂടി നമുക്ക് ഇവയെല്ലാം സംരക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ വലിയൊരു വ്യൂ പോയിന്റ് കൂടിയാണ്. അതെല്ലാം ജനങ്ങളിലേക്ക് എത്തേണ്ടത് തന്നെയാണ്. എന്തായാലും ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ കാണുമ്പോഴും എല്ലാവർക്കും ബൈ.